എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷം? കുറേ ദിവസങ്ങളായി ഞാനിപ്പോൾ ചാനലിൽ കയറിയിട്ടും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുമൊക്കെ. പിന്നെ ഇടയ്ക്ക് ഒന്ന് രണ്ട് ഷോർട്സൊക്കെ ഇടുന്നതല്ലാതെ വീഡിയോ അപ്ലോഡ് ചെയ്യാറില്ല. അപ്പോൾ ചില എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കാറുണ്ട് എന്താണ് ചെയ്യാത്തതെന്ന്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിന് മറുപടിയാണിത് ഈ കാണുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ വർക്കൊക്കെ ഇത് ലാസ്റ്റ് ഘട്ടത്തിലെത്തിയിരുന്നതാണ്. ഒരു അഞ്ചാറ് മാസമൊക്കെ ആയുള്ളൂ ഇത് തുടങ്ങിയിട്ട്. അൽഹംദുലില്ലാ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞിട്ടാണ്. ഫസ്റ്റ് തന്നെ ഞാൻ എല്ലാ ഓരോ ഘട്ടം ഘട്ടങ്ങളിങ്ങനെ വീഡിയോ പിടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ സ്റ്റോറേജ് ഫുള്ളായിട്ടും എനിക്കൊന്നും ഇടാൻ പറ്റണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ ഡിലീറ്റ് ആയിപ്പോയി.
എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ വന്നേക്കാണ്. അപ്പം നമ്മളതിൻ്റെ അകത്തെ സൗകര്യങ്ങളും അതിൻ്റെ വിശേഷങ്ങളും ഒക്കെ കാണാം കേട്ടോ.
അപ്പോൾ ഈ സ്ഥലം വരുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എറണാകുളം ജില്ലയിൽ എൻ എ ഡി കോമ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഏകദേശം കളമശ്ശേരിയുടെയും ആലുവയുടെയൊക്കെ ഒരു ബോർഡർ ഇതായിട്ട് വരും. മെഡിക്കൽ കോളേജിൻ്റെയൊക്കെ ഏകദേശം അടുത്തായിട്ട് വരും. പിന്നെ നിർദ്ദിഷ്ട Seaport Road ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതിൻ്റെ വർക്കൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല സൗകര്യമുള്ള ഒരു ഇത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഫ്രണ്ടിലാണെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് ചെറിയ കാറാണെങ്കിൽ രണ്ട് മൂന്ന് കാറൊക്കെ പാർക്ക് ചെയ്യാം. എസ് യു വി ഒക്കെ ആണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് പാർക്ക് ചെയ്യാം. പിന്നെ ടൂ വീലറൊക്കെ ഇടാം അങ്ങനെ. പിന്നെ ഫ്രണ്ടിൽ തന്നെ പ്ലാന്റിനൊക്കെ സൗകര്യം ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ലിവിങ് റൂമിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു സൈഡിൽ ഇതേ കണ്ടില്ലേ ടെക്സ്ചർ വർക്കൊക്കെ ചെയ്ത് ഗോൾഡൻ ലൈനൊക്കെ പോയി. ഇത് നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഞാനിത് നമ്മുടെ ആയതുകൊണ്ട് പറയുന്നതല്ല, വളരെ നല്ല ഭംഗിയാണ്. പിന്നെ ഈ ലൈറ്റ് ഇത് ഒന്നും പറയണ്ട കേട്ടോ. രണ്ട് ദിവസത്തെ വർക്കായിരുന്നു. വെളുപ്പിന് മൂന്ന് മണി വരെയൊക്കെ ആയിരുന്നു ഇതിൻ്റെ വർക്ക് നടന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് വെറുതെ ഇങ്ങനെ തൂക്കുന്നത് തന്നെയല്ല, അതിൻ്റെ ഓരോ ക്രിസ്റ്റലുകൾ ഇങ്ങനെ ഇടുന്നതും ഇതൊക്കെ അങ്ങനെ ഒരുപാട് സമയമെടുത്ത് ചെയ്തതാണ്. ഇനിയിപ്പോൾ പിന്നെ ഹാൻഡ് റെയിൽ ഇതൊക്കെ ഫുഡ് ഫി വുഡിൻ്റെ ഫിനിഷിങ് കൊടുത്തിരിക്കുന്നതാണ് ഇതൊക്കെ. പിന്നെ ഹാൻഡ് റെയിൽ നമുക്ക് തേക്കിലാണെങ്കിൽ ഹാൻഡ് റെയിലിൻ്റെ ആ ഒരു മരത്തിൻ്റെ ഇത് വരുന്നില്ലേ, അത് തേക്കിൽ ചെയ്തെടുത്തേക്കുന്നുണ്ട്. പിന്നെ ആ സ്റ്റെയറിൻ്റെ അടിയിലും ഒരു വുഡിൻ്റെ പാനൽ ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ ഒരു കോട്ടിയാടും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്ലാൻ ചെയ്തപ്പോഴേ നമ്മൾ മനസ്സിൽ ഉണ്ടായിരുന്ന അതൊക്കെ നമുക്ക് ഏകദേശം മനസ്സിലുള്ള അതേപോലെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു കേട്ടോ. നല്ല ഒരു കോക്കറി ഷെൽഫ്. ഇതെൻ്റെ ഫ്രണ്ടാണ് കേട്ടോ എനിക്ക് ഈ മോഡൽ അയച്ചു തന്നത്. അപ്പോൾ അതെനിക്ക് ഫ്രണ്ടിനെ ഓർക്കാതിരിക്കാൻ പറ്റില്ല ഈ സമയത്ത്. പിന്നെ ദേ ഇത് തുറന്നിട്ടുണ്ടെങ്കിൽ കോട്ടിയാട്. ഇതിൻ്റെ മേളിൽ ഫൈബർ ഗ്ലാസ് വരും. പിന്നെ സൈഡിൽ ഇതൊക്കെ വന്ന് കവറിങ് ഒക്കെ വരും കേട്ടോ. അത് ചെയ്തിട്ടില്ല. പിന്നെ അതിൻ്റെ ഉള്ളിലാണെങ്കിൽ ചെടി കുഴിച്ചിടാനുണ്ട്. അത് നമ്മളത് കൊണ്ടുവന്ന് വച്ചിട്ടുണ്ട്, അത് ചെയ്തിട്ടില്ല. അതിനിപ്പോൾ അതിൻ്റെ വർക്കൊക്കെ ബാക്കി നിൽക്കുകയാണ്. ഇനി ഈ വീടിൻ്റെ താഴത്ത് രണ്ട് ബെഡ്റൂമാണുള്ളത്. അപ്പോൾ അതെ ഇവിടെ നല്ല വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂം, സ്ലൈഡ് ഡോറാണ് കേട്ടോ ഈ വാർഡ്രോബിന് വന്നിരിക്കുന്നത്. അപ്പോൾ നേരത്തെ തന്നെ നമ്മളിത് പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു സ്ലൈഡ് ഡോർ വെച്ചാൽ മതിയെന്ന്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ അടുത്തുള്ളൊരു വർക്ക്ഷോപ്പിൽ അവിടെ ഇരുന്ന് ഏൽപ്പിച്ചിരുന്നു. അവർ ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് കുറേയൊക്കെ ഫിറ്റ് ചെയ്യുമായിരുന്നു. പിന്നെ വാഷ്റൂമൊക്കെ ആണെങ്കിൽ നല്ല വിശാലമായിട്ടുള്ള വാഷ്റൂമും ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സുകളും ഇതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സൗകര്യവും ടൈലൊക്കെ ആണെങ്കിൽ നേരിട്ട് കാണുമ്പോൾ നല്ല സ്റ്റാൻഡേർഡ് കേട്ടോ. പിന്നെ ഈ വീടിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് ഇഷ്ടമുള്ളതാണ് ഈ ടൈൽ കേട്ടോ. ഈ വാളിൽ വന്നിരിക്കുന്ന ഈ ടൈൽ ഇത് നമ്മളിപ്പോൾ പർച്ചേസിന് പോയപ്പോൾ ടൈലിൻ്റെ ഷോപ്പിൽ പോയപ്പോൾ അവർ അവർ പറഞ്ഞത് ഇടപ്പള്ളി ബൈപ്പാസിൽ അവിടെ ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മളിത് വാങ്ങിച്ചത്. അപ്പോൾ പുതിയതായിട്ട് വന്ന ഇതാണ് ടൈലാണിത് എന്ന് പറഞ്ഞ് അവർ നമ്മൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും അത് ഭംഗിയായി എന്നും പറഞ്ഞ് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ഒരു ഏരിയ വരുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്ന നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഫ്രണ്ട് ഏകദേശം ഫ്രണ്ട് വശത്തായിട്ട് വരുന്നതാണ് കേട്ടോ. ഇവിടെ എൽ ഷേപ്പിലുള്ള കബോർഡും കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വാഷ്റൂമാണ് ഇത് കേട്ടോ. ഇത് വേറൊരു കളറിലാണ് കൊടുത്തിരിക്കുന്നത്. മറ്റേതിലും കുറച്ചുകൂടി ഇതൊരു ഗ്ലോസി ടൈൽ വരുന്ന വാഷ്റൂമാണ്. അപ്പുറത്തത് മാറ്റ് ഫിനിഷിങ് വരുന്ന വാ വാഷ്റൂമാണ് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന സ്ഥലമുണ്ട് കേട്ടോ. കാരണം ഇപ്പം മുൻപൊക്കെ അടുക്കളയെന്ന് വെച്ചാൽ പെണ്ണുങ്ങളുടെ മാത്രം ഇതായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, എല്ലാവരും കുക്ക് ചെയ്യുന്നവരാണല്ലോ. അപ്പോൾ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ഇടമാണ് ഈ കിച്ചൺ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എല്ലാം ഓപ്പണാണ് ഇപ്പോഴത്തെ കിച്ചണും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിൻ്റെ സിങ്കൊക്കെ നമ്മൾ പ്രത്യേക പുതിയ മോഡൽ സിങ്കൊക്കെ ഉണ്ട് വെച്ചിരിക്കുന്നത്. ഞാനിത് ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ എന്നാലും അത് അതിൻ്റെ ഈ പ്രവർത്തനങ്ങളൊക്കെ ഞാൻ കണ്ടിരുന്നു. പിന്നെ ഹോട്ട് വാട്ടറും അതിൻ്റെ ഇതൊക്കെയുണ്ട്. അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങൾ ഇതൊക്കെയുള്ള അത് പ്രത്യേക ഒരു റോയൽ ലുക്ക് വരുന്നുണ്ട് കേട്ടോ കിച്ചണിന് നമുക്ക്. കണ്ടില്ലേ, അതിന് ഒരുപാട് മെത്തേഡുകൾ ഇതൊക്കെയുണ്ട് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ നമ്മളിപ്പോൾ വർക്ക് ഏരിയയും ചെയ്തെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിന് മുൻപ് നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർക്ക് ഏരിയയുടെ സൈഡിൽ നമുക്ക് ഒട്ടും സ്പേസ് ഉണ്ടാവില്ല. പക്ഷേ ഇതിപ്പോൾ ഒരു അഞ്ച് സെൻറ്റിലും കുറച്ചും കൂടി ഉള്ളത് കാരണം തന്നെ നമുക്ക് അടുക്കളപ്പുറത്തും കുറച്ചുകൂടി സ്ഥലം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീട് വന്ന് കാണുന്നവർക്കൊക്കെ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നത് ശരിക്കും അടുക്കളപ്പുറത്ത്. പിന്നെ അവിടെ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്, അവിടെ കുറച്ച് സ്പേസ് ഉണ്ട്, പിന്നെ വലിയൊരു കിണറുണ്ട്, നല്ല വെള്ളമുണ്ട്. കഴിഞ്ഞ ദിവസം ഇത് ക്ലീൻ ചെയ്തിരുന്നു. കാരണം വർക്കൊക്കെ നടന്നപ്പോൾ ഇതിൽ സിമെൻറ്റും ഇതൊക്കെ ചാടി വൃത്തികേടായിട്ടുണ്ടെങ്കിൽ ഇല്ലോ എന്ന് കരുതി നമ്മൾ ആളെ വെച്ചിട്ട് മൊത്തം ക്ലീൻ ചെയ്യിച്ചിരുന്നിട്ടാ. പിന്നെ അതേ കണ്ടില്ലേ, ഇവിടെ നമുക്ക് തുണി കഴുകാനും ഇതൊക്കെ നല്ല സൗകര്യമുണ്ട് ഈ അടുക്കളപ്പുറത്ത്. ഇത് ഭയങ്കര രസമാണ്. ചുറ്റും ഈ അരികത്ത് മരങ്ങളൊക്കെ. ഈ വില്ലയുടെ തന്നെ ലാസ്റ്റ് സ്ഥലമുണ്ട് അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാടും ഇതൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ അതേ ഇവിടെ സ്ട്രിപ്പ് ലൈറ്റൊക്കെ വരുന്നുണ്ട്. ഹാങ്ങിങ് ലൈറ്റൊക്കെ കാണാനും വളരെ ഭംഗിയാണ്. ഇത് നമ്മളിപ്പോൾ എറണാകുളം ബ്രോഡ്വേ അവിടെ നിന്നാണ് കേട്ടോ നമ്മളെടുത്ത്, മാർക്കറ്റ് റോഡിൽ നിന്നാണ് അതൊക്കെ നമ്മൾ സെലക്ട് ചെയ്തത്. ഇനിയിപ്പോൾ നമുക്ക് മേളിലേക്ക് കയറിപ്പോയി അവിടുത്തെ സൗകര്യങ്ങൾ നോക്കാം കേട്ടോ. ഇതൊരു പ്രത്യേക ഭംഗിയാണ്, മൊത്തം ഒരു വുഡിൻ്റെ ഒരു ടെക്സ്ചർ ഇങ്ങനെ കൊടുത്തുകൊണ്ട്. പിന്നെ മേളിൽ തന്നെയുള്ള ഒരു ഓപ്പൺ ഇതാണ് കേട്ടോ. ഇവിടെ നിന്ന് നല്ല കാറ്റാണ് കേട്ടോ അവിടെ നിന്നൊക്കെ വരുന്നത്. കണ്ടില്ലേ, അവിടെ ആ തിങ്ങി മരങ്ങളും ഇതൊക്കെയാണ്. അവിടെ നിന്ന് നല്ല കാറ്റും നല്ല രസമാണ്. വെറുതെ ഇങ്ങനെ നിൽക്കാൻ വേണ്ടി തോന്നും വൈകിട്ടൊക്കെ അവിടെ ചെല്ലുമ്പോൾ.
പിന്നെ ഇതിപ്പോൾ മേളിലത്തെ ഒരു ലിവിങ് ഏരിയ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ഫാമിലി ലിവിങ് ഏരിയ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അവിടെ ഒരു ടി വി യൂണിറ്റൊക്കെ അവിടെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ അവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ സാധാരണ നമ്മൾ വൈറ്റ് ആയിരുന്നു കഴിഞ്ഞ വീടിനൊക്കെ നമ്മൾ ടൈല് നമ്മൾ ചൂസ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ വരുന്നത് ഒരു ഗോൾഡൻ ടച്ചാണ് കേട്ടോ. മൊത്തം വാളിനും ടൈലിനും എല്ലാം ഒരു ഗോൾഡൻ ലുക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക റോയൽ ലുക്കും ഇതിനെടുത്ത് തരുന്നുണ്ട്. ഇനിയിപ്പോൾ മേളിലത്തെ റൂം അപ്പോൾ താഴെയുള്ള അതേ രീതിയിൽ തന്നെയാണ് മേളിലും. ഈ റൂം താഴത്തേൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി വലിപ്പമുണ്ടെന്ന് തോന്നുന്നുണ്ടോ കണ്ടപ്പോൾ. അങ്ങനെ നേരിട്ട് കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നുന്നു. പിന്നെ അതേ കണ്ടില്ലേ, വാഷ്റൂമൊക്കെ ആണെങ്കിൽ നല്ല വിശാലമായിട്ടുള്ള വാഷ്റൂമും സീലിംഗൊക്കെ ചെയ്ത് വാഷ്റൂം തന്നെയാണ് കേട്ടോ അത്. പിന്നെ ഇവിടെ കണ്ടില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ദേ ഇവിടെ ഈ വിൻഡോയുടെ അടുത്ത് വന്ന് നിൽക്കൂട്ടോ. ഇവിടെ ഒരു സിംഗിൾ വിൻഡോ എടുത്തിട്ടില്ല, ഒരു ബ്രിഡ്ജ് പോലെയാണ്. ആ ബ്രിഡ്ജിൻ്റെ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ ഇങ്ങനെ ലിവിങ് റൂമിൽ വരുന്ന ആ ഗസ്റ്റിനെ കാണാൻ പറ്റും, പുറത്തുനിന്ന് വരുന്നത് കാണാൻ പറ്റും, അങ്ങനെയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ വന്ന നെയ്ബേഴ്സൊക്കെ പറയുമായിരുന്നു കേട്ടോ, ഈ ലൈറ്റ് അവരുടെ വീടുകളിലൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നല്ല ഹൈലൈറ്റ് ആയിട്ട് കാണാൻ പറ്റും, നല്ല ഭംഗിയാണ് പുറത്ത് നിന്ന് നോക്കുമ്പോഴും കാണാൻ. ഇനി മേളിലത്തെ ഞാൻ പറഞ്ഞില്ലായിരുന്ന അതേ ഒരു രീതിയിൽ തന്നെയാണ് ഇതേ മേളിലത്തെ ഫ്രണ്ടിലെ ബെഡ്റൂമാണിത്. ഇവിടെ നിന്നിട്ട് നമുക്ക് റോഡും ഇതൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാനും ഇതൊക്കെ. അപ്പോൾ ഇതിൻ്റെ വാഷ്റൂം താഴത്തതിലും കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ, കുറച്ചുകൂടി നല്ല വലിപ്പമുണ്ട്. വാഷ്റൂമിൻ്റെ ആ രീതിയൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിനി ഇതിലെ കടന്നിട്ട് ഇനി എങ്ങോട്ട് അടുത്ത ബെഡ്റൂം നോക്കാം. ആ ഇനി നമുക്കിവിടെ ഉള്ളത് സ്റ്റഡി ഏരിയ കേട്ടോ. അപ്പോൾ ആ സ്റ്റഡി റൂം നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് യൂട്ടിലിറ്റി ഏരിയ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ദേ സൈഡിൽ ടാപ്പൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു കോർണറിൽ ഒരു ചെറിയൊരു സ്റ്റഡി ടേബിളും ഒരു വാർഡ്രോബും ചെറുതായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റഡി റൂമിൻ്റെ നമ്മളിതേ മേളിലേക്ക് ടോപ്പിലേക്കുള്ള സ്റ്റെയർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ ബാൽക്കണി പോലെ നമ്മൾ അവിടെ നിന്ന് കാണാനും ഭയങ്കര രസമുണ്ട്. നമുക്ക് ആ കാടും ആ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാം. ഇതിപ്പോൾ നാൽപ്പതോളം വീട്ടിൽ കൂടുതലുള്ള ഒരു വില്ലാസ് വരുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ അതിൻ്റെ ലാസ്റ്റ് ഇടത്താണ് നമ്മളുടെ ഈ വില്ല വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സൈഡിൽ നിറയെ കാടുകളും <laughs> ഇതൊക്കെയായിട്ട് തോന്നുന്നത്. പക്ഷെ എന്നാലും നല്ല കമ്മ്യൂണിറ്റി ഏരിയ ആണത്. എല്ലാത്തിലും ആളുകളുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് നമ്മളുടെ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ സ്റ്റഡി ടേബിളിൻ്റെ അവിടെയുള്ള ഗ്രില്ലും ഇട്ടിട്ടുണ്ട്, ഗ്ലാസ് ഇട്ടിട്ടുണ്ട് കേട്ടോ, സ്ലൈഡ് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. നമ്മളിപ്പോൾ ഇനി ഫ്രണ്ടിലത്തെ ഏരിയ കണ്ടില്ലല്ലോ, ഇത് കണ്ടില്ലേ, ഇത് താഴെ നിന്ന് നോക്കുമ്പോഴും നല്ല ഭംഗിയാണ്, മേളിൽ നമ്മൾ ലിവിങ് റൂമിൽ നിൽക്കുമ്പോഴും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ബ്രിഡ്ജ് പോലെയാണ്, നമുക്ക് ഇങ്ങോട്ട് പോകാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാം. ഭയങ്കര രസമുണ്ട്. എവിടെ നിന്ന ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ഥലങ്ങളും ശരിക്കും കാണാം. കിച്ചണിൻ്റെ അവിടെ വരെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നിന്ന് ഇവിടെ ഇത് ഫിക്സ്ഡ് ഗ്ലാസ്സാണ് കേട്ടോ ഇവിടെ ഫ്രണ്ടിൽ ഇവിടെ ഇട്ടിരിക്കുന്നത്. ഇത് നമുക്ക് തുറക്കാനൊന്നും പറ്റില്ല. പിന്നെ സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൽ ഒരു അഞ്ചാറ് ചെയറൊക്കെ നമുക്ക് ഇടാൻ അത്രയും വീതിയുണ്ട് കേട്ടോ മേളിൽ. പിന്നെ ഇതിൻ്റെ താഴെയാണെങ്കിലും നമുക്ക് ചെടികളൊക്കെ വയ്ക്കാം, ഗാർഡൻ പോലെയൊക്കെ സെറ്റ് ചെയ്യും, ഇതൊക്കെ ചെയ്യാം കേട്ടോ. ഭയങ്കര രസമാണ്.
അവിടെയൊക്കെ ടൈലിട്ട് ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അരികത്ത് ഇതേ ടെസ്റ്റർ വർക്ക്, ആ ലൈറ്റ് ഇല്ലേ, ലൈറ്റിൻ്റെ അടുത്ത് തന്നെ ടെസ്റ്റർ വർക്കും വന്നിട്ട്.
അപ്പൊ എൻ്റെ വീടിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടത് ഞങ്ങളുടെ വീടിന്റെ ഇപ്പൊ ഒരു അഞ്ചെട്ട് മാസത്തിനടുത്തായിട്ടുണ്ട് കേട്ടോ നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ അതിന്റെ ഫിനിഷിങ് വർക്കൊക്കെയാണ് കണ്ടത്, എല്ലാം കണ്ടത്. ഏഹ് ഇനിയിപ്പോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് താമസിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, ഇത് നമുക്ക് സെയിലിന് വേണ്ടിയിട്ടുള്ള വീടാണ്. നമ്മൾ ഞാൻ ഇതിന് മുൻപ് ഒക്കെ എൻ്റെ ചാനലിൽ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട് വീടുകൾ പണിത് സെയിൽ ചെയ്യുന്നത്. അപ്പൊ അതിനുശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണിത്. അപ്പൊ അത് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിന്റെ കംപ്ലീറ്റ് ആക്കാൻ കഴിഞ്ഞു. അപ്പൊ പിന്നെ ഇപ്പൊ ഈ അടുത്ത ദിവസമാണ് ഇനി ചെറുതായിട്ട് പോളിഷ് വർക്കൊക്കെ ബാക്കി നിൽക്കണ്ട കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങളും തിരക്കുകളും ഇതൊക്കെ. അതാണ് കുറെ നാൾ പിന്നെ ഞാൻ കാണാതിരുന്നത്. പിന്നെ ഓരോരോ പർച്ചേസിങ് ഓരോ ഇതിനൊക്കെ നടക്കുക ഓരോ തിരക്കും ഇതൊക്കെ ആയിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ വിശേഷം. അപ്പൊ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണ്ട. അപ്പൊ ഇനിയിപ്പോ ഇത് ആർക്കെങ്കിലും വേണം, ഇതൊക്കെ കണ്ടിട്ട് ഇതിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് ആർക്കെങ്കിലും വേണം ഇഷ്ടമാകുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ നേരിട്ട് പറയാം, നമ്പറിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ നേരിട്ട് ഞാൻ പറയാം. അപ്പൊ ഇതിന്റെ എന്തൊക്കെയാണ് ഇതിന്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് സെന്റ് അഞ്ച് സെന്റ് കുറച്ച് ലിങ്ക്സും കൂടി ഉണ്ട് കേട്ടോ ഇതിന്റെ ഈ ലാൻഡ് വരുന്നത്. അപ്പൊ രണ്ടായിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. രണ്ട് നാല് ബെഡ്റൂം, പിന്നെ ഒരു യൂട്ടിലിറ്റി ഏരിയ പ്ലസ് അങ്ങനെ ടോട്ടൽ അഞ്ച് റൂമാണുള്ളത്. പിന്നെ kitchen, work area, living room, dining hall, courtyard, അങ്ങനെ എല്ലാ സൗകര്യമുണ്ട്. പിന്നെ അടുക്കളയുടെ പുറത്താണെങ്കിലും കുറച്ച് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ കിണറാണ്, വെൽ വാട്ടറാണ്, അങ്ങനെയൊക്കെയാണ് ഇതിന്റെ സൗകര്യങ്ങളും കാര്യങ്ങളും. അപ്പൊ എന്തായാലും ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒക്കെ വേണമെങ്കിൽ അങ്ങനെ പറയാം, ഷെയർ ചെയ്യുക, ഇതൊക്കെ ചെയ്യാം. അപ്പൊ ഓക്കെ, ബൈ, thank you.